ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പുമായിട്ട്, ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ, സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു ഇൻക്യുബേറ്ററാണ്. ഞാൻ മുട്ടകൾ വിരിയിക്കാൻ ആ, ഉപയോഗിക്കുന്ന ഒരു ഇൻക്യുബേറ്ററാണ്. ഇവിടെ ഇപ്പോൾ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ കറണ്ട് ഇല്ല എന്നുള്ളത് കെ എസ് ഇവിടെ അറിയിപ്പ് വന്നിരുന്നു. പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ഒമ്പത് മണിയായപ്പോൾ ലൈന് ഓഫായി. പലരും ചോദിക്കുന്ന ഒരു സംഭവമാണ് ഇതേപോലെ കറണ്ട് ഇല്ലാതെ പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, പതിമൂന്ന് മണിക്കൂറൊക്കെ ആ, ഇങ്ങനെ കറണ്ട് ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻക്യുബേറ്ററിൽ നമ്മൾ വെച്ചിട്ടുള്ള മുട്ടകൾ വിരിയുമോ എന്നുള്ള ആ, കാര്യം. ഇത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ ഒമ്പത് മണിക്ക് പോയിട്ട് വൈകിട്ട് ആറ് മണിക്കാണ് കറണ്ട് വരിക. ഈ സമയം നമ്മളിത് തുറക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള ഒരു കാര്യം. ആ, ഒരു ദിവസം അങ്ങനെ കുറച്ചധികം സമയം കറണ്ട് പോയെന്ന് വെച്ചിട്ട് വിരിയാൻ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരാണ് ആ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് തോന്നാം ഇത് മുട്ട റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണ്ടേന്നുള്ളത്. ഇപ്പോൾ ഒരു ദിവസം മുട്ട റൊട്ടേറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ആ, സാന്ദർഭികമായിട്ട് ഇവിടെ കറണ്ട് പോയി, ആ സമയത്ത് ഇങ്ങനെ ഇൻക്യുബേറ്റർ ഓഫ് ആയപ്പോൾ ഇത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ആ, ചെയ്തതാണ്. ഇതിനു മുമ്പുള്ള വീ- ആ, ഒരുപാട് വീഡിയോകളിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഏകദേശം ഏഴ് സംശയങ്ങൾ ആ, അതിനുള്ള ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഈ വിഷയം വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് ആ, നിങ്ങളിലേക്ക് ഒന്ന് എത്തിച്ചു എന്ന് മാത്രം കേട്ടോ.